Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള ചക്കരക്കൽ യൂണിറ്റ് വാർഷിക സമ്മേളനവും കെ വി രത്നദാസൻ മാസ്റ്റർ അനുസ്മരണവും കാവിൻമൂല അഞ്ചരക്കണ്ടി ഫാമേഴ്സ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി റെന്നി കെ മാത്യു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മറ്റുള്ള സംഘടനകളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് എ ഡബ്ല്യു കെ, അത് അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ഷോപ്സ് കേരള എന്ന നമ്മുടെ ഈ സംഘടന. നമ്മുടെ ഈ സംഘടന എന്തെല്ലാം കാര്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ടോ, അതെല്ലാം സമയബന്ധിതമായിട്ട് സംഘടനയ്ക്ക് നടപ്പാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം കൊണ്ട് മാത്രമാണ്. ഇൻഷുറൻസ്, വെൽഫെയർ ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ സ്കോളർഷിപ്പ്, അതുപോലെ തന്നെ പെൻഷൻ, ക്ഷേമ ക്ഷേമനിധി, അതുപോലെ നമ്മുടെ ട്രെയിനിങ് പ്രോഗ്രാമുകൾ, അതുപോലെ സംഘടന എന്തെല്ലാം കാര്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ടോ അതെല്ലാം സംഘടനയ്ക്ക് സമയബന്ധിതമായിട്ട് നടപ്പാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പ്രതി മറ്റുള്ള സംഘടനയൊക്കെ വളരെ വിഭിന്നമായിട്ട് സംഘടനയുടെ സ്വന്തം ഫണ്ടിൽ നിന്ന് സംഘടന സംഘടനാ മെമ്പർമാർ ഏകദേശം അറുപത്തിയഞ്ച് വയസ്സ് ആ, പ്രായപൂർത്തിയായ ആളുകൾക്ക് ഒരു ചെറിയ തുക പെൻഷനായിട്ട് സംഘടന നൽകുന്നു. നമുക്കറിയാം, അത് നമ്മുടെ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ കോട്ടയത്ത് വെച്ചാണ് അതിന്റെ പ്രഖ്യാപനം നടത്തിയത്. അത് ഇന്നേ വരെ കൃത്യമായിട്ട് നമ്മൾ കൊടുത്തു വരുന്നുണ്ട്. ഇന്നും ഇവിടെ ചക്കരക്കല്ല് യൂണിറ്റിലും പെൻഷൻ മേടിക്കുന്ന ആളുകളുണ്ട്.
A A W K unit secretary K Prajeesh സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് സി എം നിഷാദ് അധ്യക്ഷത വഹിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ യൂണിറ്റിലെ മെമ്പർമാരുടെ മക്കളെ ജില്ലാ സെക്രട്ടറി സംഗീത് മഠത്തിൽ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ജില്ലാ acting president K V Sunil Chakkarakkal Ratnadasan master അനുസ്മരണം നടത്തി. Unit joint secretary C C Jithesh പ്രവർത്തന റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ വി പ്രജീഷ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. മുൻ treasurer Shabeesh, training in charge K M Shaji എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് കെ കെ സ്നേഹജൻ നന്ദി പറഞ്ഞു. News bureau, Chakkarakkal.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.